അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു ഈ ആൾത്താരിൽ കയറ്റിയതിന്. ഞാനൊരു ഹിന്ദുവാണ്, പാലക്കാട്ടിൽ നിന്ന് വരുന്നു. എൻ്റെ പേര് മണിമാല. ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി. എൻ്റെ മകനെ സൗഖ്യം കിട്ടിയതാണ് ഇപ്പം ഞാൻ പറയാൻ പോണ്. അവന് വയറ്റിലൊരു മുളയുണ്ടായി. അതിന് എന്താ ചെയ്യേണ്ടത് അറിയില്ല. ഇവിടെ വന്നപ്പോൾ ഉപ്പും തൈലും പുരട്ടിയാൽ ശരിയാകുമെന്ന് പറഞ്ഞു. ആ സമയത്ത് എൻ്റെ കയ്യിൽ പൈസയൊന്നും ഉണ്ടായിരുന്നില്ല. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവർ പറഞ്ഞു ചെക്കൻ സീരിയസാണ്, മരിക്കാനാകുന്നു, ഈ രണ്ട് മണിക്കൂർ സമയം തന്നു അവർ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാമെന്ന് എനിക്കറിയില്ല. എൻ്റെ കയ്യിൽ ഇരുന്നൂറ് രൂപയെ മാത്രമേ ഉള്ളൂ, തൈലമുണ്ട് എൻ്റെ കയ്യിൽ. ഞാൻ എന്താ ചെയ്യാമെന്നറിയില്ല. ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റണമെന്നാണ് അവർ പറഞ്ഞത്, മരിച്ചു പോകും, ചെക്കൻ ആദ്യമായിട്ടൊന്ന് കണ്ടോളിന്ന് പറഞ്ഞു. ആ ഒരു അവസ്ഥ എനിക്ക് ഭയങ്കര ഇതായിരുന്നു. ആ സമയത്ത് തൈലം വയറ്റിൽ പുരട്ടിയിട്ട്, മാതാവേ ഞാൻ നിന്നെ പ്രാർത്ഥിക്കുന്നു, എൻ്റെ വിശ്വാസം പൂർണ്ണമായി നിന്നു മാത്രമേ ഉള്ളൂ, ഡോക്ടറെ ഞാൻ വിശ്വസിക്കുന്നില്ല, ഈ തൈലം അവൻ്റെ വയറ്റിൽ ഞാൻ പുരട്ടുന്നു, അവൻ്റെ ജീവൻ നീ തിരിച്ചു തന്നാൽ ഞാൻ ഈ ആൾത്താരയിൽ സാക്ഷി പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ മകൻ ആ തൈലം പുരട്ടി. അവൻ പൂ അതിൻ്റെ ഉള്ളിൽ ആ തൈലം പുരട്ടുന്ന മുമ്പിൽ തന്നെ അവർ പത്രങ്ങളും അത് ഇതൊക്കെ എൻ്റെ ആധാർ കാർഡ് ഒന്നും കൊണ്ടുപോയിട്ടില്ല. അവർ ഇത് വെച്ചാൽ മാത്രമേ അവനെ കേട്ടുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ തൈലം പുരട്ടി, എനിക്ക് വിശ്വാസമായി, പക്ഷേ ഇതിൽ സീല് വെച്ച് തന്നാലേ ചെക്കനെ കേട്ടുള്ളൂ എന്ന് പറഞ്ഞു. അതും അങ്ങനെ ഇരിക്കുമ്പോൾ മാതാവേ ഞാൻ എന്താ ചെയ്യുക, എൻ്റെ കയ്യിൽ പൈസയില്ല, ഞാൻ എങ്ങനെ ഇത് പോയി കാണിക്കുക, ജില്ലാ മെഡിക്കൽ ഹോസ്പിറ്റലിലൊക്കെ എനിക്ക് ആരും അറിയില്ല. മാതാവേ എന്ന് വിളിച്ചപ്പോൾ അവിടെ ഈ ആ ബുക്ക് നേരത്തെ എൻ്റെ അനിയൻ കൊണ്ടുപോയപ്പോൾ അവർ ഒരുപാട് ചീത്ത പറഞ്ഞു. ഞാൻ അപ്പോൾ കണ്ണീർ വിട്ട് കരഞ്ഞിട്ട് അവിടെ മുട്ടുകുത്തി ആ തൈലത്തിന് അതിൻ്റെ മേളിൽ പുരട്ടിയിട്ട്, നീയാണ് അവനെ രക്ഷിക്കണത്, ഓപ്പറേഷൻ അല്ല, പക്ഷേ ഇത് അവർ സീല് വെച്ച് തന്നാലേ എൻ്റെ മകനെ അവർ നോക്കൂന്ന് പറഞ്ഞു. ആ സീല് വെക്കാൻ ഒരമ്മ അപ്പുറത്തിരിക്കുന്നുണ്ടായിരുന്നു. അവർ വേഗം അത് വാങ്ങി അതിൽ സീല് വെച്ചു. മോളെ സന്തോഷമല്ലേ പോന്ന് പറഞ്ഞു. അവരെനിക്ക് ആരുന്നേ അറിയില്ല. എനിക്ക് ഒരുപാട് അത്ഭുതമായി. അവൻ്റെ ജീവൻ എൻ്റെ കൈക്ക് തന്നു എന്ന് മാതാവ് തന്നു എന്ന് ഞാൻ വിചാരിച്ചു. ഉള്ളിൽ പോയി അവന് ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ അവൻ നല്ല പൂർണ്ണമായി നല്ലൊരു കുട്ടിയായി അവൻ്റെ ജീവൻ തിരിച്ചു കിട്ടി. ഇത് ഒന്നാമത്തെ സാക്ഷിയാണ് എനിക്ക്. രണ്ടാമത്, ഉടമ്പടി എടുത്തിട്ട് പോയി. മൂന്ന് എൻ്റെ മകൾ ഒരു ആറ് മാസമായിട്ട് ഒരു കൊല്ലത്തോളം പീരീഡ് ആകണില്ല. ഡോക്ടറോട് ഞാൻ കൊണ്ടുപോയില്ല, ഉടമ്പടി എടുത്തിട്ടുണ്ട്. ഉടമ്പടി വന്ന് പുതുക്കിയിട്ട് പോയിട്ട് മാതാവിനോട് നിയോഗം വെച്ചിട്ട് പോയി. അമ്മ മാതാവേ ഈ തൈലം ഞാൻ പുരട്ട, അവൾക്കത് പൂർണ്ണമായി സൗഖ്യപ്പെടുത്തി തരണമെന്ന് പറഞ്ഞു. പക്ഷേ പോയി പതിനഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ അവളുടെ പീരീഡ് ആക ആയി. ഇത് രണ്ടാമത്തെ സാക്ഷ്യം. മൂന്നാമത്തത്, ഡിഗ്രി കഴിഞ്ഞിട്ട് രണ്ട് കൊല്ലം വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അമ്മ മാതാവിനോട് നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു, അവൾക്ക് പഠിക്കാനുള്ള പൈസ എൻ്റെ കയ്യിലില്ല മാതാവേ, അവൾക്കൊരു സീറ്റ് കിട്ടണം, ഇല്ലെങ്കിൽ ഒരു ജോലി കിട്ടണമെന്ന് ഞാൻ എഴുതി വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. മൂന്ന് മാസം കഴിഞ്ഞു. മൂന്നാമത്തെ മാസം എല്ലാവരും പഠിക്കാൻ പോയി, അവൾക്ക് സീറ്റ് വന്നിട്ടില്ല. അപ്പോൾ എന്നെ കൊണ്ട് പറ്റണത്ര ഞാൻ എല്ലാവർക്കും ഫുഡ് വാങ്ങിക്കൊടുക്കാനും ആൾക്കാരെ നോക്കാനൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ കുട്ടിക്ക് സീറ്റ് വന്നില്ല. ഞാൻ കരഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. അന്ന് ഞാൻ എല്ലാവരും ക്ലോസായി, അമ്മ ഇനി ഈ കൊല്ലം നമുക്ക് സീറ്റ് കിട്ടത്തില്ല എന്ന് പറഞ്ഞു. മാതാവിനോട് ഒത്തിരി കരഞ്ഞു. കരഞ്ഞിട്ട് മാതാവ് ഈ കൊല്ലം പോയാൽ അവളുടെ എല്ലാം പോയി, ഉടമ്പടിയല്ലേ അമ്മ എനിക്കെല്ലാം ഉള്ളത്, എൻ്റെ കയ്യിൽ വേറൊന്നും ഇല്ലല്ലോ, എൻ്റെ മാതാവ് എൻ്റെ കുട്ടിക്ക് ഒരു സീറ്റ് തരില്ലേ അമ്മ, ഞാനില്ലാത്തവളല്ലേ, എൻ്റെ കയ്യിൽ പൈസ ഇല്ലല്ലോ അമ്മ എന്ന് ഞാൻ പൊട്ടിക്കരഞ്ഞു. ആ പൊട്ടിക്കരഞ്ഞ അറിയില്ല, പതിനെട്ടാം തീയതി എല്ലാം ക്ലോസ് ആക്കി. ഏത് കോളേജുകളിലും സീറ്റ് കിട്ടില്ല, എല്ലാവരും അടച്ചു കഴിഞ്ഞു, മൂന്ന് മാസത്തിൽ കൂടുതലും ആയി. അപ്പോൾ അവൾ പറഞ്ഞു, അമ്മ ഇനി കിട്ടത്തില്ല എവിടെയും പറഞ്ഞു. അപ്പം രണ്ട് കൊല്ലം വീട്ടിലിരിക്കുകയാണ് അവൾ. അതുവരെ ഏതൊരു ഇതും വന്നിട്ടില്ല. പതിനെട്ടാം തീയതിൻ്റെ ഉള്ളിൽ എൻ്റെ അമ്മ മാതാവ് ഒരു വഴി കാണിച്ചു തരണം എനിക്കിന്ന് പറഞ്ഞു. പതിനഞ്ചാം തീയതി പത്ത് കോളേജുകളിലിരുന്ന് അവൾക്ക് എല്ലാവരും മെസ്സേജുകൾ അയക്കുകയാണ്, ഞങ്ങളുടെ ഗവൺമെൻറ് സ്കൂളിലേക്ക് നിങ്ങൾ അഡ്മിഷൻ ഇടണമെന്ന് പറഞ്ഞിട്ട്. ആദ്യമായിട്ട് വന്നത് അമ്മ മാതാവിൻ്റെ ഈ അടുത്തുള്ള കോളേജ്, ഗവൺമെൻറ് കോളേജാണ് അവൾക്ക് കിട്ടി. ഇന്ന് അവൾ രണ്ടാമത്തെ ഡി പി ജി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മൂന്നാമത്തത്, ഞാൻ ഞങ്ങളുടെ വീട്ടിൽ പത്ത് കൊല്ലമായി താമസം വേറെ സ്ഥലത്തേക്ക് പോകണമെന്ന് വെച്ചത്. ഉടമ്പടി എടുക്കണ വരെ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. ഉടമ്പടി എടുത്തു പോയി ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ അമ്മനെക്കുറിച്ചും അമ്മ മാതാവിനെക്കുറിച്ചും എൻ്റെ ചെവിയിൽ കേൾക്കാത്തതല്ല. ഉടമ്പടിയിലാണോ ജീവിക്കുന്നത്, ഉടമ്പടിയാണോ നിൻ്റെ ജീവിതം, നീ എന്തുകൊണ്ടാണ് ക്രിസ്ത്യാനിയായത്, എങ്ങനെയാണ് പോയത്, അവർക്ക് വേറൊന്നും വാക്കുകളില്ല. മാതാവിനെക്കുറിച്ച് പറയുമ്പോൾ എൻ്റെ ചങ്ക് പൊട്ടി. മാതാവേ എനിക്ക് ഈ സ്ഥലം വേണ്ട, എന്നെ വേറെ സ്ഥലത്തേക്ക് മാറ്റുമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ചെവിയിൽ തമിഴ്നാട്ടിലുള്ള ഒരു ബാർഡറിലുള്ള ഒരു സ്ഥലത്തിൻ്റെ പേരാണ് എനിക്ക് പറഞ്ഞ്. അതെനിക്കറിയാമായിരുന്നു. പക്ഷെ ഞാൻ കേരളത്തിലുള്ളവൾ, അവൾക്ക് അവിടെ പോകാൻ പറ്റില്ല. എന്നാലും ഞാൻ ആ സ്ഥലം അന്വേഷിച്ച് പോയി. അവിടെ ഒരു വീടുണ്ടായിരുന്നു. ആ വീട് ആദ്യം പോയി ഉപ്പിട്ട് പ്രാർത്ഥിച്ചിട്ട് ഞാൻ ആ വീട്ടിൽ പോയിരുന്നു. മാതാവിൻ്റെ ഒരു അനുഗ്രഹം എനിക്ക് അവിടെ കിട്ടി. ഇരുന്ന് ഒരു മാസം മൂന്ന് മാസം കഴിഞ്ഞപ്പോഴാണ് പറയണത് അവിടെ ആത്മഹത്യ ചെയ്ത വീടാണെന്ന്. പക്ഷേ അമ്മ മാതാവ് എന്നെ ഒരു കൊല്ലം അവിടെ ഇരിപ്പിച്ച് പിന്നെ വീണ്ടും പറഞ്ഞു, ഒരു കൊല്ലം കഴിഞ്ഞിട്ട് എനിക്ക് പ്രാർത്ഥിക്കുമ്പോൾ ഇനി ഈ സ്ഥലം വിട്ട് നീ മാറിക്കോ എന്ന് പറഞ്ഞു. ഞാനിപ്പോൾ വേറൊരു സ്ഥലത്തിലിരിക്കുകയാണ്. പിന്നെ അവിടെ നിന്ന് ഞാൻ എനിക്ക് വണ്ടിയില്ല, കുറച്ച് നാല് മൈൽ ദൂരം നടക്കണം. മാതാവേ എനിക്ക് വണ്ടി ഓടിക്കാനും അറിയില്ല, വണ്ടി വാങ്ങാനുള്ള പൈസയില്ല എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥനയിലൂടെ അഞ്ചര മണിക്ക് എണീച്ചിട്ട് ഞാനിങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ നന്നായി കരഞ്ഞ് പ്രാർത്ഥിച്ചു. ആ സമയം അത് ഞാൻ അത്യാഗ്രഹമാണ് അതൊക്കെ ചോദിക്കണതെന്ന് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. എന്നാലും അമ്മനോടല്ലേ പറയാൻ പറ്റുള്ളൂ എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞ് പറഞ്ഞു. മൂന്ന് മാസം പോലും ആയിട്ടില്ല, അത് എങ്ങനെയൊക്കെയോ പോയി ആ വണ്ടി ഞാൻ എടുത്തു. വണ്ടി ഓടിക്കാനറിയില്ല. എടുത്ത ദിവസം തന്നെ അവർ പറഞ്ഞു, ചേച്ചി നിങ്ങൾ ഓടിക്കുമോയെന്ന്. എനിക്കറിയില്ല, എൻ്റെ മാതാവ് എൻ്റെ കൂടെ ഉണ്ട് പറഞ്ഞ് തൈലം പുരട്ടിയിട്ട് ഉപ്പ് അതിൻ്റെ മുകളിലിട്ടിട്ട് ഞാൻ, മാതാവേ എനിക്കറിയില്ല അമ്മേ, എൻ്റെ വണ്ടി നീ തന്നെ എനിക്ക് പഠിപ്പിച്ച് തരണമെന്ന് ഓടിച്ചു.
ഇന്ന് ഹൈവേയിൽ ഞാൻ നല്ല രീതിക്ക് ഓടിക്കുന്നു. ഇതുവരെ ഒരു ആക്സിഡൻറ്റോ വീഴലോ ഒന്നുമില്ല. നല്ല രീതിക്ക് ഓടിച്ചും കൊണ്ട് എൻ്റെ അമ്മ മാതാവ് എനിക്ക് കൂടെയുണ്ട്. എൻ്റെ മോനെ ചെക്കന്മാരുടെ കൂടെയൊക്കെ കൂടി കിടക്കണത് ഇപ്പോൾ കുട്ടികളൊക്കെ അങ്ങനെയല്ലേ. അപ്പോൾ അതിനെ ഞാൻ പ്രാർത്ഥനയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവൻ ഒരു നല്ല കുട്ടിയായി അമ്മ മാതാവ് അവനെനിക്ക് മാറ്റി തന്നു. എല്ലാ ഇതിൽ നിന്നും മാറ്റി നല്ലൊരു കുട്ടിയായിട്ട് ഈ ആൾത്താരിൽ കൊണ്ടുവന്ന അമ്മ മാതാവിനെ ഞാൻ ഓരായിരം നന്ദി പറയുന്നു. ഞാൻ പത്ത് കൊല്ലമായിട്ട് ആദ്യമായി ഞാൻ മാപ്പ് ചോദിക്കണു. പത്ത് കൊല്ലമായിട്ട് വെറ്റില അടക്ക പുകയില ഞാൻ ഇട്ടും കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അത് എന്നെ കൊണ്ട് മറക്കാനേ പറ്റില്ലായിരുന്നു. ഈ കൊറോണ സമയത്ത് എങ്ങനെയോ പഠിച്ചതാണ്, എനിക്ക് മറക്കാൻ പറ്റില്ലായിരുന്നു. പക്ഷേ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് പോയപ്പോൾ അതൊന്നും ഒരു വലിയ കാര്യമല്ല, ഞാൻ ഒരു തെറ്റിലേക്കും പോകണില്ല, ഇത് മാത്രമല്ലേ ഞാൻ ചെയ്യണുള്ളൂ എന്ന് പറഞ്ഞു. ഒരു ദിവസം പ്രാർത്ഥിച്ചും കൊണ്ടിരിക്കുമ്പോൾ ആറു മണി സമയത്ത് എന്നോട് എൻ്റെ ചെവിയിൽ പറയാണ്, നിൻ്റെ മകൻ നന്നാകുകയാണെങ്കിൽ നീ ഈ ദുഷ്ടശീലങ്ങളൊക്കെ ഉണ്ടായാൽ അവൻ എങ്ങനെ നന്നാകുമെന്ന് എനിക്ക് പറഞ്ഞു. അപ്പം ഞാൻ വേഗം എണിച്ചു. എണിച്ചിട്ട് ഇതെന്താ നമ്മളുടെ അടുത്ത് ഇങ്ങനെ പറയണു, അല്ലല്ല അത് നമുക്ക് തോന്നിയതാണെന്ന് പറഞ്ഞു. രാവിലെ എണിച്ചപ്പോൾ എൻ്റെ മകൾ എന്നോട് ചോദിക്കുകയാണ്, അമ്മേ, അമ്മ എൻ്റെ കയ്യിൽ തന്നെ ഇതൊക്കെ ഇട്ടാൽ മകൻ എങ്ങനെ നന്നാകുമെന്ന്. അപ്പം സത്യമാണ്, അമ്മ മാതാവാണ് എന്നോട് പറഞ്ഞതെന്ന് എനിക്ക് ബോധ്യമായി. അന്ന് വൈകുന്നേരത്ത് ഞാൻ പ്രാർത്ഥനയിലിരിക്കുമ്പോൾ മാതാവിനോടൊന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് ഞാൻ മുട്ടുകുത്തി. അപ്പോഴാണ് ഞാൻ പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ എനിക്കറിയാതെ തന്നെ എൻ്റെ നാവിൽ ഒരു തരിതരിപ്പുണ്ടായിരുന്നു. പൂർണ്ണമായും എൻ്റെ ശരീരത്തിൽ എന്തോ ഇറങ്ങിയ പോലെ. മാതാവേ, സഞ്ചാരി മാതാവല്ലേ, അമ്മേൻ്റെ അടുത്തല്ലേ ഞാൻ ഈ പ്രാർത്ഥിക്കണ്, എനിക്കെന്തുകൊണ്ട് ഇത് മാറ്റാൻ പറ്റില്ല? ദൈവമാതാവേ, നിൻ്റെ ശക്തിയിലാൽ ഇനി ഈ നാവിൽ ഞാൻ ചത്തുപോയാലും ഇത് ഞാൻ തൊടാൻ പാടില്ല പറഞ്ഞു. അന്ന് തൊട്ട് ഇതുവരെ എനിക്കതിനെ കാണുമ്പോഴും കണ്ട് അതിന് ഒരു ഇതും എനിക്ക് തോന്നിയിട്ടില്ല, ഞാൻ ഇട്ടിട്ടുമില്ല. പേഷണ പ്രവർത്തനമായി റോഡ് സൈഡിലുള്ളവർക്കൊക്കെ ഞാൻ ഫുഡ് വാങ്ങി കൊടുക്കാറുണ്ട്. പിന്നെ ഒന്നുമില്ലാത്തവർക്ക് എന്നെക്കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. പത്രങ്ങൾ റോഡ് സൈഡിലുള്ളവരും പള്ളിയിലും പിന്നെ ബസ്സിൽ പോകുമ്പോൾ ആൾക്കാർക്കും എന്നെ എവിടെ ഞാൻ കാണണോ അവർക്കൊക്കെ ഞാൻ പത്രം പെട്ടെന്ന് എടുത്ത് കൊടുക്കില്ല, അവരോട് ചോദിക്കും, ഇങ്ങനെയാണ് കൃപാസനം അവിടെ ഉണ്ട്, ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, ഞങ്ങൾ അവിടെ പോയിട്ടാണ് ഇങ്ങനെ ആയത്, ആ അമ്മനെ ഒന്ന് കാണണം എന്നൊക്കെ പറയുമ്പോൾ അവർ പറയും കുറച്ച് ആ തൈലം ഒന്ന് പുരട്ടിത്താ മോളെ എന്ന് പറയും. അങ്ങനെ പറഞ്ഞ് ഒരു ഏട്ടന് കാലിൽ പുരട്ടിയപ്പോൾ മൂന്ന് മാസമായി എണിക്കാൻ പറ്റാതിരുന്ന അവർക്ക് സുഖപ്പെട്ടു. അവർ പറഞ്ഞു ഇത് നല്ല സ്ഥലമാണ്, ഞാൻ അവിടേക്ക് വരാമെന്ന് പറഞ്ഞു. അവരിവിടെ വന്നിട്ട് പോയിട്ടുണ്ട്.
സങ്കീർത്തനം മുപ്പത്തിനാല് നാല്. ഞാൻ കർത്താവിനെ തേടി, അവിടുന്ന് എനിക്ക് ഉത്തരമരുളി, സർവ്വഭയങ്ങളിൽ നിന്ന് അവിടുന്ന് എന്നെ മോചിപ്പിച്ചു. മണിമാലി ചേച്ചി പറഞ്ഞത്, മോൻ ഹോസ്പിറ്റലിലായിരിക്കുന്ന സമയത്ത് ജീവൻ തിരിച്ചു കിട്ടുമോ എന്ന് ഭയപ്പെടുന്ന സമയത്ത് പരിശുദ്ധ അമ്മയെ വിളിച്ച് പ്രാർത്ഥിച്ചു എന്നാണ്. അപ്പോൾ ആ അടയാളങ്ങൾ ലഭിക്കുന്നുണ്ട് നമ്മുടെ ജീവിതത്തിൽ. മുല്ലപ്പൂവിൻ്റെ ഗന്ധമായും മറ്റടയാളമായൊക്കെ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം അനുഭവിക്കുന്നുണ്ട്.
അതുപോലെ ദുശീലങ്ങൾ മാറ്റുവാനായിട്ട് സാധിക്കും. മദ്യപാനമായാലും അതേപോലെയുള്ള അടക്ക അങ്ങനെയുള്ള ചവക്കുന്ന ശീലങ്ങളൊക്കെ ആയാലും വർഷങ്ങളായിട്ടുള്ള ഈ ശീലത്തിൽ നിന്നാണ് പരിശുദ്ധ അമ്മ വിടുതൽ നൽകുന്നത്. നമ്മൾ അസാധ്യമെന്ന് കരുതുന്ന വിഷയങ്ങളിലും സങ്കട സമയങ്ങളിലും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ഏറെ പ്രത്യേകിച്ച് ഉടമ്പടിയെടുക്കുന്ന മക്കൾക്ക് അനുഭവവേദ്യമാണ്. പരിശുദ്ധ അമ്മയിലൂടെ ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.